എന്തായാലും
അപ്പൊ നമ്മള് കുലുക്കി സർബത്ത് കുടിച്ചു, പൊടിച്ചു ഉണ്ടാക്കി.
ആ, നമ്മളങ്ങനല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ ഇന്ന് അവസാനത്തെ നോമ്പ് കഴിഞ്ഞ് നമ്മൾ അവിടെ കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നാളെ പെരുന്നാളാണ്. ഓക്കെ, നേരെ നമ്മളെ റമദാനിലെ അവസാനത്തെ കുലുക്കി സർബത്താണ്. കമോൺ.
ഇതേ വെയിറ്റില്ലാത്ത വണ്ടി പോകുന്നല്ലേ?
എത്തേങ്ങ മരങ്ങൾ ഇപ്പൊ പോകുന്നേ.
ഞങ്ങൾ നിങ്ങളെ കാണാൻ
പെണ്ണുങ്ങളല്ലേ?
അവിടെ കുലുക്കിയതാക്കില്ലോ.
അങ്ങോട്ട് നോക്ക്.
അതെ, നമുക്ക് ഇവിടെ മനുഷ്യന് ആ ചെക്കൻ
ആ പ്രശ്നമല്ല, എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട.
നദിമ കിട്ടാ, നദിമ കിട്ട്, നീ നദിമ കഴിക്കാം. നിമക്ക് നിമക്ക്.
ഓനക്കത് നോക്കാനൊന്നും അറിയില്ല.
ഓഹോ,
ബൂസ്റ്റ് ഇങ്ങോട്ട്.
മതി മതി മതി.
അവർ കുളിക്കാൻ
ഉണ്ട്.
അടിപൊളി. ആഹാ.
പുതിയ ബാറ്ററി അൺബോക്സ് ചെയ്തോ? കത്തിരുന്നോ? SF സോണിക്കിന്റെ പുതിയ ബാറ്ററി.
കുലുക്ക്.
ഉള്ളിൽ മറ്റേ സാധനം ഇല്ലാത്ത.
ഒന്നുമില്ലാത്ത.
അതോ അതാ മൂല.
നസീറ.
അതുണ്ടോ?
അതിനില്ല, ചിലപ്പം.
ഉണി അതിന്.
ഏയ്, എന്റെ കുറ്റിരുത്തില്ല നീ?
ഞാൻ ആ ചെറുക്കനും ഈ ചെറുക്കനും ആ ചെറുക്കന്മാർക്കും.
സൂപ്പർ.
ഏ, ഞാൻ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ ഇങ്ങനെ പാറി ഒന്നില്ല വണ്ടി.
ഇതേതാ ബൂസ്റ്റാ?
സാധാ കുലുക്ക്.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടോ.
ആ.
ഇന്നത്തെ ഒരു രസം ഉണ്ടാകാം.
എന്നിട്ട് ഏതാ
ഇന്നലത്തെ ഇവിടുന്ന് കണ്ടില്ല.
10 മാർക്ക്
ലാൻഡ്സ്കേപ്പിലല്ലേ?
നമ്മള്
ഇതെന്താ മാങ്ങയാണോ മോനെ?
40 ഉറുപ്പിക കിട്ടും. ആ എന്തായാലും ഇതിലില്ല, അടുത്തിലാണ് വരുന്നത്.
കേട്ടോ, നമ്മള്
ആ നിങ്ങൾക്ക് ഇരിക്കണവർക്കും മറ്റേ ഇബനക്കും കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി.
ക്യാമറ
ആർക്കും തരാ.
നല്ല മാങ്ങയും
ആ നിങ്ങൾ
ചെമ്മീൻ മസാല കണ്ടോട്ടോ.
ആ 2 4 6 60 60 40
ആഹാ എന്റെ മോനെ,
ഓരോ ഒന്നും പാടെ എന്താ മാങ്ങ ആളുമ്പോ ഓരോന്ന് എടുത്തോളൂ നിങ്ങള്.
ഒരു പുളിയില്ല, നല്ല രസമുണ്ട്. ആണോ?
ഇതെന്തായാലും നിങ്ങളെ കുലുക്കുക.
ഇതിന്റെ പേര് എമ്പുരാൻ, എമ്പുരാൻ, എമ്പുരാൻ മാങ്ങ. ഇടക്ക് കട്ട് ചെയ്യൂ, ഇടക്ക് കട്ട് ചെയ്യൂല.
എന്താ
എടുക്കാൻ പറഞ്ഞു.
കട്ടിയാടോ?
പൊട്ടിച്ച് ഉണ്ടാക്കി. എന്താ അതോ
ബൂസ്റ്റ് എടുക്ക്
ആ പോട്ടെ, ഇതെനിക്കല്ലോ ഒന്ന്
മൂക്ക് ആദ്യം ഇവിടെ മൂന്നെണ്ണം കൊടുക്കട്ടോ.
ആദ്യം വന്ന് ഞാനാണ്. പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ല, അമ്മേനെ കുഴപ്പമില്ല.
ആയി ആദ്യം വന്നു കഴിഞ്ഞാ ഇവര് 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 ഒരുപാട് നേരം കൂടെ വന്നിട്ടാ.
ആ ഓല മുന്നല്ല, ഞാൻ ഈ ബലിയിലാണ് നമ്മളെ കൊണ്ടല്ല.
ആ ആ ആ നിങ്ങളില്
കാരണം നമുക്ക് അവസാനം കിട്ടിയാൽ മതി. ഫുൾ നിറവാട്ടോ ഇവിടെ.
എന്നാ ആ അതിപ്പോ ആര് കുലുക്കിയാലും
കുലുക്കിയോ കുലുക്കിയോ കുലുക്കിയോ.
എത്ര കിലോമീറ്ററാ?
ഇതോ ഇതായിരിക്കും, അതോൽക്കാം.
കുലുക്കി. ഇനി ഒന്ന് ആ ബടിമ്പാടെ കഴിഞ്ഞാ പിന്നെ ഒക്കെ ഇങ്ങക്കാണ്. പിന്നെ ആ പിന്നെ ആ
അപ്പൊ നേക്കടാവും. നല്ല ചുണ്ടൊക്കെ ആഗ്രഹിക്കുന്നു. ഈ ചുണ്ടേക്ക്
എങ്ങനെയും കാട്ടാ, പൊട്ടാന്നാ മതി.
ഗ്ലാസ് പൊട്ടിച്ചെടുത്തില്ല.
പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
ഗ്ലാസ് പൊട്ടിയെത്ര?
കാളിയൊക്കെ പോണം ക്ലാസ് ഇട്ടണമെന്നുണ്ടെങ്കിൽ.
അതെ,
അടിച്ചോണ്ട.
അയ്യ കഴിഞ്ഞോ?
ഇല്ല ആയിട്ടില്ലേ, ഇനിയും കുലുങ്ങാണ്ട്.
ആ
കുലുക്കം കൂടിക്കണ്.
ഇത് കുലുക്കുവേ.
ഇവിടെ സ്വന്തം കുലുക്കുക. ഒന്നാണ് കുലുക്കാൻ കാട്ടിക്കാണ്, ഞങ്ങൾ കുലുക്കട്ടെ.
ഇപ്പൊ തരാം.
അത് മടം പൊട്ടിച്ചാ അല്ല, ഞാൻ ഗ്ലാസ് പൊട്ടിച്ചില്ലേ.
കജ്ജ അവിടെ ആദ്യം തന്നെ അങ്ങോട്ട് തേകിക്കുക.
നമുക്ക്
ഇത് കഴിഞ്ഞാ നിങ്ങൾക്ക് തന്നെ എന്തേ ഫുള്ളായിട്ട്
ഇവിടെ മാത്രം കിട്ടുന്ന ഐസാണ്, സ്പെഷ്യൽ ഐസ്, അബ്ദു സ്പെഷ്യൽ.
മതി.
മതിയോ?
നമ്മ ഇവിടെ ഐസ് കമ്മിയാണ് പറഞ്ഞു.
പാല് പുറത്ത് പാല് കഴിയാനേക്കണോ?
പാല് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഒന്നെന്താ
ഏത്
പുറത്തുനിന്ന് വന്നേ?
ഏത് അത് അവിടുന്ന് എടുതാക്കിയ
അവിടുന്ന് എന്താ വണ്ടീന്നോ?
വണ്ടി കൊണ്ടുവച്ച് നിങ്ങൾക്ക് എന്ത് മറ്റേ മറ്റേ
ആ കുടിച്ചു കുടിച്ചു കുടിച്ചു.
ആ ഒരൊറ്റ പീസുള്ള ഐസ് ഇട്ടിട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓക്കെ പിന്നെ രണ്ട് വാക്ക് സംസാരിക്കും. എങ്ങനെയുണ്ട്?
ഒറ്റ മിനിറ്റ് കേട്ടോ.
പെണ്ണുങ്ങളെ ജാമ്യം കിട്ടി വന്നപ്പോ
എടാ നിങ്ങളെ കുട്ടികളെ നോക്കോ.
ഏയ് നമുക്ക് വിഷയമില്ലല്ലോ. ഹലോ.
എടാ നമ്മക്ക് എത്രനാ എത്രനാണ്?
ആ
ഞങ്ങള് പോന്നിക്കാണ്, ഇപ്പൊ വരാറിന് പോകുന്നു.
ആ നമ്മളങ്ങനല്ല.
ഇപ്പൊ വരാറിന് ഒറ്റ പോരല്.
പെണ്ണുങ്ങളുണ്ടല്ലേ?
രണ്ട് ബൂസ്റ്റ്. എനിക്ക് എന്താ വേഗം പറഞ്ഞ സാധനം പറയും.
പെണ്ണുങ്ങള് പറഞ്ഞ മൂന്ന് പോസ്റ്റ്.
സാധാ കുലുക്കി, സാധാ കുലുക്കി.
ഒരു മിൽക്ക് സർബത്ത്.
അനക്കെന്താ?
അനക്കെന്താ?
എനിക്കെന്താ മിൽക്ക് സർബത്ത് അല്ലേ എനിക്കും.
ആ രണ്ട് മിൽക്ക് സർബത്ത്, മൂന്ന്
ആ
ബൂസ്റ്റ് ബൂസ്റ്റ്.
ബൂസ്റ്റ്. അനക്കെന്താ?
ഒരു നോർമൽ കുലുക്കി.
ആ എന്നാ പറയും.
അനക്കെന്താ? 1 2.
അപ്പൊ നാല് ബൂസ്റ്റ്,
അനക്കെന്താ? അനക്കെന്താ?
അഞ്ച് ബൂസ്റ്റ്.
5 ബൂസ്റ്റ്. ബിനുവിനെന്താ?
ഓനോട് ജസീലെന്താ വെച്ചത്?
ബൂസ്റ്റ് 6 ബൂസ്റ്റ്.
6 ബൂസ്റ്റ്,
6 ബൂസ്റ്റ്.
6 ബൂസ്റ്റ്
2 മിൽക്ക്,
വിനോ
എന്നാ 6 ബൂസ്റ്റ് ഇവിടെ ഉണ്ട്.
അനക്കെന്താ?
6 ബൂസ്റ്റ്.
6 ബൂസ്റ്റ് പോട്ടെ. അതെന്താണ്
അനക്കെന്താണ്?
6 ബൂസ്റ്റ്, 2 സാധാ, 2 മിൽക്ക്.
ഇത്
എന്താണ്
മിൽക്ക് അറിയുമ്പോ സംഭവം വരുന്നത്?
വെറും പാല് മാത്രം.
എന്താട്ടെ അപ്പൊ എന്താട്ടെ അതെന്തട്ടെ?
വെറും പാല് മാത്രം, ബൂസ്റ്റ് ഉണ്ടാവില്ല.
ഇത് പൈനാപ്പിള്.
അത് ഇവിടെ റെഡിയാ, മിൽക്ക് റെഡിയല്ല.
ഇതൊക്കെ വേണ്ട, ഇതൊക്കെ ഫ്ലേവർ ആയിട്ടില്ല കേട്ടോ. അതൊക്കെ ഇവിടുത്തെ നാച്ചുറൽ സാധനം.
അത് പറഞ്ഞേ, നമ്മളത് പറഞ്ഞേ.
ആ നിങ്ങ ആ മിൽക്ക് കുറച്ച് ഉണ്ട്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആദ്യം 6 കുലിക്ക.
അല്ല ഇവിടെ എന്താ മറ്റേ ഉണ്ട്.
6 അതാർക്കാ കുലുക്കി?
ഇത് ഇയാൾക്ക്
ഇതെന്താ മുന്തിരിയോ?
ഞാൻ ഞാൻ
അതെല്ലാം ഇട്ടല്ലേക്ക്
ഇതാണ് കുലുക്കി സർബത്ത്.
അത് മിക്സ് ആണ് കുലുക്കി.
കാണാ.
ആ ഒരു എന്താ കുലുക്കി അടിച്ചു നോക്ക്.
എന്നൊരു കുലുക്കിരി മധുരം കുലുക്കി മധുര
ആ ഏക മധുരം തന്നെയാണ് ഫുള്ള് വെള്ളം.
എന്നൊരു മധുരം തരും. ഒരു കുലുക്കിരി എനിക്ക് മിസ്റ്റേക്ക് നോക്കാം.
അപ്പൊ എന്റെ ബൂസ്റ്റ് ഒഴിവാക്കേ. ആ അപ്പൊ 5 ബൂസ്റ്റ് ആയിട്ടോ.
അത് എനിക്ക് തന്നളിയാ
ഇതാ ഇയാൾക്ക് കൊടുക്കണുണ്ട്. അത് കഴിഞ്ഞാ പിന്നെ ഫുള്ള് കാളിയൊക്കെ എടുക്കണം. തണുപ്പ് കൂടിയ
മാഫി മുഷ്കിൽ ശീഘ്രം കൊടുക്കി.
ആ
അവസാനത്തെ നോമ്പ് രണ്ട് വാക്ക് സംസാരിക്കൂ.
ഷഹർ റമദാൻ നമ്മളെ വിട്ട് പിരിയാണ്.
ആ
അപ്പോൾ അടുത്ത റമദാനിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.
ഓക്കെ,
അടുത്ത റമദാന് നമ്മളെല്ലാവരും വേണം ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഇൻഷാല്ല. രണ്ട് വാക്ക് സംസാരിക്കൂ.
റമളാനല്ല അതിഥി, നമ്മളാണ് അതിഥി.
അല്ലാഹു
അപ്പൊ അടുത്ത റമളാനിലേക്ക് നമ്മൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇൻഷാല്ല ഇൻഷാല്ല സംസാരിക്കൂ.
ഇല്ല ഇല്ല ഇല്ല, സംസാരിക്കല്ല, മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാണ്.
കുലിക്കണ ബുദ്ധിമുട്ടിലാണ്.
കുതുബ രണ്ട് വാക്ക്.
അതെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
അക്ബർ അല്ലാഹു അക്ബർ.
അത് ഇതാക്കടി.
അല്ലാഹു അക്ബർ.
ആ ആവണുള്ളേ.
ഇവിടെ സ്വന്തം കുലുക്കിക്കോ.
കുൽക്ക് കുൽക്ക്.
എടാ സൽമാനെ,
ആ
ആ ക്ലാസ് എടുത്തേ, ആ ക്ലാസ് എടുത്തേ.
പോട്ടെ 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 പോട്ടെ.
ആ ക്ലാസ് എടുത്താ.
അവിടെ കുൽക്കു. എന്താ അവസ്ഥ? ഇതിൽ ഓർമ്മ വരുന്നുണ്ടോ?
ഇല്ലടാ,
പഴയ ഓർമ്മകൾ വരുന്നുണ്ടോ? അതായത് ഓർലിസോ കുൽക്കിനെ
വീഡിയോ എടുക്കല്ലേ?
ഇതാ ഇതൊന്ന് സെറ്റ്
തെറ്റിദ്ധരിക്കണ്ട.
ആക്കി.
കുത്തുബൈണ്ടുള്ള തുറക്കണോന്നെ മതിയോ? കുടിച്ചോ.
ഞാൻ സാധാ ഇതന്റെ അല്ലേ?
ആണ് അതുക രണ്ടു വാക്ക് സംസാരിക്കോ. അല്ലാഹു അക്ബർ.
ആ ഇജ്ജ് പൊയ്ക്കോ അവിടുന്ന്. അല്ലേ നമ്മളാ
അപ്പൊ ഞങ്ങള്
ഞങ്ങളെപ്പോ നിക്കണ
പറയേ, അനക്ക് ആദ്യം വേണോ? എന്താ വേണ്ടേ?
ഇല്ല ഷെഫീഖിന്റെ
ഓനൊരു ബൂസ്റ്റ് കൊടുക്കേ. ആ അതടിക്കാം.
ഒന്നല്ല മൂന്ന്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളത് കിട്ടി. അതായത് ഇവിടെ എങ്ങനെയാ അറിയോ, നല്ല കാര്യം കേട്ടോ. ഇത് കരുവാരകുണ്ടാണ് സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ കൊഴിഞ്ഞാടിയാ പടച്ചോനെ കുറച്ചുകൂടി അങ്ങോട്ട് വീണിനു. അതായത് ഇവിടുത്തെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുലുക്കുക, ഓല് സെറ്റ് ചെയ്ത് തരും, നമ്മളെ കുലുക്കുക. എത്രട്ടും കുലുക്കും അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യും, ഇതിന് നല്ല രസമായിട്ടുള്ള സാധനം കുടിക്കുക. കുലുക്കൂ, എല്ലാരും കുലുക്കൂ. കുറച്ചുകൊണ്ട് ഇവിടേക്ക് വീണിട്ടേനി. അപ്പൊ നാളെ പെരുന്നാളാണ്. ഓക്കെ, ഇനിയിപ്പോൾ വായിച്ച പിടുത്ത ബാക്കി പിടുത്ത മാങ്ങയൊക്കെ ഉണ്ട്. മാങ്ങന്റെ തിന്നണ കാഴ്ചകളാണ്. ഓക്കെ, ഓണായിക്കണോ? ഫ്ലാഷ് അടിയാത്ത ഇത് ഇതായിക്കാൻ മനു.
ദേ.
സൂപ്പർ.
അദ്ദുന അസിസ്റ്റന്റാ.
ആ അമാനു ഇതാണ്.
അയ്യോ, ഒലിപ്പിച്ച ആകെ.
കോളേജ് കഴിഞ്ഞ ഇതാണ്.
MA കുലുക്കി സർബത്ത്.
2 മാസം ലീവാണല്ലോ, ഞാൻ ഇവിടെ കയറി.
ഇത് ബൂസ്റ്റാണ്, ബൂസ്റ്റ്.
അതൊരു അസിസ്റ്റന്റ് ആണ് 2 മാസം.
മാങ്ങാൻ ചോദക്കാം.
എത്ത പിന്നെ വീണോ?
ഇത് മൂന്നെണ്ണം നിങ്ങൾക്ക്, ഇത് ഇവർക്ക്, ഇത് വെറും എന്താ
ഇതിലെന്തൊക്കെയല്ലേ വെള്ളത്തില്?
അത് സർബത്ത് മാത്രം,
അത് വെറും സർവത്താണ്.
സർബത്താണ്.
ഹോം മെയ്ഡ് സർബത്ത്.
ആ.
അയക്ക് പാലിനെടുക്കാം, അയക്ക് പാലിനെടുക്കാം, അയക്ക് പാലിന്.
Voyagergram കളിക്കാനുള്ള ആളാണ്.
കസ്കസ്.
നമ്മള് വീഡിയോ കണ്ടെങ്കില്
ഇല്ലേ? ആ, ഞാൻ ഒരു ദിവസം കണ്ടു.
ഏത്
ഞാന് ഏതാന്ന് ചോദിച്ചാ
പ്രതീക്ഷ പോലും കത്തിയില്ല. ആകെ 5000 വന്നു. വേണ്ടി കണ്ണെന്നൊക്കെ പറഞ്ഞു നിങ്ങള്.
അതാണ് കത്താത്തത്.
ഏതാ കുടിവെള്ളം?
വെള്ളാത് ആ ബക്കറ്റത്തല്ല, അതിന്റെ അപ്പുറത്താണ് നീല.
ആ ആ തന്നെ ആ നീല. അങ്ങനല്ലടാ, അതിലിട്ട് മുക്ക്.
അപ്പൊ നമ്മള് കുലുക്കി സർബത്ത് കുടിച്ചു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്, വീട്ടിലെ നാട്ടിലേക്ക് പോവാണ്. അപ്പോ അടുത്തൊരു വീഡിയോയില് വീണ്ടും കാണാം. ഓക്കെ.